നല്ല പരസ്യങ്ങൾ കാണുമ്പോൾ പലപ്പോഴും ചോദിക്കും, നിങ്ങളിത് എങ്ങനെയാണ് ഇത് ഇവോൾവ് ചെയ്തത്, അല്ലെങ്കിൽ ബാക്കിയുള്ള ക്ലയൻസ്. അതിന്റെ ഉദാഹരണം മാതൃഭൂമിയാണ്. ഈ മാതൃഭൂമിക്ക് ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന്റെ ഇപ്പോഴത്തെ മാനേജിങ് ഡയറക്ടർ ശ്രേയാംസ് കുമാർ, പുള്ളി സിനിമ എടുത്തേക്കണ ആളാണ്, സാഹിത്യം അറിയണ ആളാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു ലൈൻ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് അപ്പം ഐഡിയ കിട്ടും ഇതെങ്ങനെയായിരിക്കും എന്നുള്ളത്. പിന്നെ പുള്ളി അപ്പോൾ ഒന്നുകിൽ പറയും വേണ്ടാന്ന് പറയും, അല്ലെങ്കിൽ ഗോ ഹെഡ് പറയും. അതിനുശേഷം അതിന്റെ കംപ്ലീറ്റ് ഫ്രീഡം ഏജൻസിക്കാണ്. പിന്നെ അദ്ദേഹം കാണുക ആക്ച്വൽ ഫിലിം കണ്ടിട്ടാണ്. കൂടുതൽ സ്വാതന്ത്ര്യം ഏജൻസിക്ക് കിട്ടുമ്പോൾ കൂടുതൽ റെസ്പോൺസിബിലിറ്റിയും അക്കൗണ്ടബിലിറ്റിയും ഏജൻസിക്ക് ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ക്രിയേറ്റീവായിട്ട് നന്നായി ചെയ്യാൻ ശ്രമിക്കുകയും നന്നായി വരികയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ അവാർഡുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഭൂരിഭാഗം അവാർഡുകളും മാതൃഭൂമിക്ക് വേണ്ടിയിട്ടാണ് കിട്ടിയേക്കണേ.